ഒരു കറുത്ത പൊട്ട്, ഒരു ചന്ദനമോ അല്ലെങ്കിൽ സിന്ദൂരമോ ഇവിടെയും തൊട്ട് ഇവിടെയും തൊട്ട് ഭസ്മവും തൊട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ ഹിന്ദു ആവത്തില്ല. അവിടെ മുസ്ലിമിലേക്ക് മാറണം എന്നുണ്ടെങ്കിൽ എല്ലാം പഠിച്ചിട്ടല്ലേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയുണ്ട് റൂൾസ്. അത് നോർത്ത് വെച്ചിരിക്കണം താത്ത കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങോട്ട് കയറി വന്നിട്ട് ഹലോ കൃഷ്ണ ഞാൻ ഹിന്ദു കേട്ടോ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെ ആചാരങ്ങളാണ് നടക്കുന്നതെന്നോ അറിയാമെങ്കിൽ മാത്രമേ ഒരു ഹിന്ദു ആവത്തുള്ളൂ. ഹായ്, ഇന്ന് വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്ന ടോപ്പിക് തന്നെയാണ് നമ്മുടെ താത്ത Jasna താത്തയുടെ കാര്യം തന്നെയാണ്. ഓൾറെഡി നമ്മളെല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ ചെയ്യരുത്, തെറ്റാണ് തെറ്റാണ് തെറ്റാണ്. പക്ഷേ എത്ര പറഞ്ഞാലും ഭക്തി എന്ന പേരുപയോഗിച്ച് നല്ല പ്ലാനിങ് ആയിട്ട്, പക്കാ പ്ലാനിങ് ആയിട്ട് ബിസിനസ് മാർക്കറ്റിംഗ് ആണ് അവിടെ നടക്കുന്നത്. വിഷുക്കണി ഒരുക്കണമെന്നുണ്ടെങ്കിൽ ഒരുക്കാം, അത് ആർക്ക് വേണമെങ്കിലും ഒരുക്കാം. പക്ഷേ ബസ് സ്റ്റാൻഡിൽ അങ്ങനെ ഒരുക്കുന്നത്ര നല്ല പരിപാടിയല്ല. സ്വന്തം വീട്ടിൽ വെച്ച് ചെയ്തിട്ട് അത് വീഡിയോ ആക്കി ഇടുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു മേന്മയുണ്ടായിരുന്നു അതിന്. അപ്പം നമുക്ക് തോന്നിയേനെ ശരിക്കും ഭക്തനാണ്. ഇത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഓർഡർ ഉണ്ടായിട്ട് പോലും അതിനെ ലംഘിച്ച് ഇങ്ങനെ ചെയ്യാന്ന് പറയുന്നത് അപാരം തന്നെയാണ്. എങ്ങനെ ചെയ്യാൻ പറ്റുന്നു Jasna? ഇന്ന് രാവിലെ ഞാൻ ഇച്ചിരി സംസാരിച്ചായിരുന്നു, പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം Jasna യുടെ വീഡിയോ കണ്ടിട്ട് അതിന് ഞാൻ റിപ്ലൈ തന്നത് എൻ്റെ അമ്മയെ ഞാൻ കാണിച്ചു. കാണിച്ചപ്പം പറഞ്ഞു ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ പറയണം. എന്താന്ന് വെച്ചാൽ, അപ്പം ഞാൻ താമസിക്കുന്നത് കുമ്പനാടാണ്. ഓപ്പണായിട്ട് തന്നെ പറയണം, ഏറ്റവും കൂടുതൽ ബേക്കറി, ഏറ്റവും കൂടുതൽ ബാങ്കുകൾ, ഏറ്റവും കൂടുതൽ മെഡിക്കൽ ഷോപ്പ് ഉള്ള സിറ്റി പത്തനംതിട്ട ജില്ലയിൽ കുമ്പനാട്. ഇവിടെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസും ഒക്കെയാണുള്ളത്. ഞങ്ങൾ അഞ്ചാറ് വീടുകാർ വീട്ടുകാരേ ഉള്ളൂ ഹിന്ദുക്കളെന്ന് പറയാൻ. എന്ത് സൗഹാർദ്ദമാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങളൊക്കെ അതൊന്ന് കാണണം. ശരിക്കും Jasna യൊക്കെ അതൊന്ന് കണ്ട് പഠിക്കണം.
ഒരു സ്പെഷ്യൽ ഡേയ്സ് അവരുടേത് വന്നാൽ ഇങ്ങോട്ട് കൊണ്ടുതരുന്നു. ഇവിടെ ഹിന്ദുസിനാണെങ്കിലും എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്നു. എന്തേലും ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനെയുള്ള എന്ത് ഐറ്റംസ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു. അവിടെ ഒരു വിധത്തിലുള്ള ജാതിയോ മതമോ ഒന്നും നോക്കുന്നില്ല. എല്ലാ കാര്യത്തിലും ക്ലിയറായിട്ട് ഒറ്റക്കെട്ടാണ് ഞങ്ങൾ. അത്രയും സ്നേഹത്തോടെ സമാധാനത്തോടെയാണ് ഞങ്ങളിവിടെ ജീവിച്ചു പോകുന്നത്. ചിലപ്പം ജസ്നയ്ക്കത് കണ്ട് തീരെ പിടിച്ചു എന്ന് വരത്തില്ല. അവിടെയും എന്തേലും മാർക്കറ്റിംഗ് തന്ത്രം പ്രയോഗിച്ച് ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കും. പക്ഷെ അതിവിടെ ഏക്കത്തില്ല. ഞങ്ങൾ ശരിക്കും കണ്ടും കേട്ടും അറിഞ്ഞുമാണ് ഇവിടെ ജീവിക്കുന്നത്. മിക്ക ആൾക്കാരെയും കൂട്ടുപിടിച്ച് എന്തെല്ലാം പ്രചരിപ്പിക്കാമോ അതെല്ലാം പ്രചരിപ്പിച്ചു, ഒരു പ്രശ്നവുമില്ല. ഇല്ലാത്തതൊന്നും ഞങ്ങൾ ആരും യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടില്ല. Jasna താത്ത ചെയ്തു വെച്ച കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ എടുത്ത് കാണിച്ചു ചെയ്തിട്ടുള്ളൂ, എടുത്ത് പ്രത്യേകം ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞങ്ങളൊന്നും ഒളിവിൽ പോയെന്നോ ജയിലിൽ പോയെന്നോ ഒന്നും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ഏതേലും അവിടെ ഇവിടെ ഞങ്ങളുടെ വീഡിയോസ് ആരേലും ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ Jasna താത്തയെ വെച്ച് എനിക്ക് കാശ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കാര്യത്തിൽ റിയാക്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ റിയാക്ട് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഞാനൊരു ഹിന്ദുവാണ്. അതുപോലെ തന്നെ എല്ലാ മതത്തിനെയും Jasna താത്ത പറഞ്ഞതുപോലെ എല്ലാ മതത്തിനെയും ബഹുമാനത്തോടെ കാണുന്നതാണ്. എന്നും പറഞ്ഞ് ഞാൻ പള്ളിയിൽ പോയിട്ടുണ്ട്, ഇവിടെ കൺവെൻഷൻ കൂടിയിട്ടുണ്ട്, I P C Hebron എല്ലാം ചെയ്തിട്ടുണ്ട്. മുസ്ലിംസ് കൂട്ടുകാർ അവരുടെ അടുത്തും പോയിട്ടുണ്ട്. പള്ളിയിൽ കയറാൻ പറ്റത്തില്ല, പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കൂടെയൊക്കെ ഇരുന്നിട്ടൊക്കെ ഉണ്ട്. എന്നും പറഞ്ഞ് അത് ഹൈലൈറ്റ് ചെയ്തെടുത്ത് റീൽസ് ഇടുക, അല്ലെ യൂട്യൂബിൽ ഇടുക, അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. അങ്ങനൊരു റീച്ച് കിട്ടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അത് എടുത്ത് പറയുന്നു, അതേ ഇവിടെ ചെയ്യുന്നുള്ളൂ. അല്ലാതെ Jasna താത്തയെ വെച്ച് കാശുണ്ടാക്കേണ്ട ആവശ്യം ഞങ്ങൾക്ക് ആർക്കും ഇല്ല. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അഥവാ പോയെങ്കിൽ പോലും ഭഗവാനെ കണ്ട് തൊഴാനും പറ്റിയെന്ന് വരത്തില്ല. ഭഗവാൻ വിചാരിക്കണം ഇന്ന ആൾ എപ്പോൾ വരണം എപ്പോൾ വരണ്ട എന്നുള്ളത് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. ഭഗവാൻ വിളിക്കുമ്പോൾ നമ്മളവിടെ ചെല്ലുന്നു, ഭഗവാനെ കാണുന്നു, അങ്ങനെയാണ് പോകുന്നത്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഭഗവാനെ കണ്ടു തൊഴാൻ പറ്റിയിട്ടുള്ളൂ. അതും അൺഎക്സ്പെക്റ്റഡായിട്ട് മാത്രം. എക്സ്പെക്റ്റ് ചെയ്ത് പോയ സമയത്ത് എനിക്ക് കാണാനേ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ വല്ലപ്പോഴും അവിടെ പോകുന്നതല്ലേ, അപ്പം ഒരു ഫോട്ടോ എടുത്തേക്കാം എന്നൊക്കെ വിചാരിച്ചായിരിക്കും ഓരോരുത്തർ വരുന്നതും പോകുന്നതും ഒക്കെ. ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കുന്നതാണ്, അതൊരു ഇമോഷനാണ്. അതുവരെ നിങ്ങൾ കാരണം ഇല്ലാതായി. ഞാനൊക്കെ വിചാരിച്ചിരുന്നു എൻ്റെ മക്കളെയും കൊണ്ട് അവിടെ ഒന്ന് പോകണം, ഭഗവാനെ കാണിക്കണം, ഫോട്ടോയൊക്കെ ഒന്ന് എടുക്കണം. ഈ താത്ത കാണിച്ച പോലത്തെ അങ്ങനെ ഉള്ള ഫോട്ടോസൊന്നുമല്ല, അല്ലാതെ അവിടെ നിന്ന് സാധാരണ എല്ലാവരും എടുക്കുന്ന പോലെ ഫോട്ടോസ്. പക്ഷെ അതിപ്പോൾ ഒട്ടും പറ്റാത്ത അവസ്ഥയായി. എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ് ആ ഒരു കാര്യത്തിൽ. ഇന്നിപ്പം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വെച്ച് എന്തിനാണ് ഇങ്ങനെ പ്രഹസനം കാണിക്കുന്നത്? വെറുതെ ഉള്ള വിലയും കൂടെ കളയരുത്. ഇന്നെന്തോ എന്ത് പറ്റി താത്തേ? ഇന്ന് ഭഗവാന്റെ വേറൊരു ഫോട്ടോ വരച്ച് കൊണ്ടു കൊടുക്കണം എന്നൊക്കെ പറയാനും ചെയ്യാനുമൊക്കെ ആയിട്ട്. മറ്റേ കാർബൺ കോപ്പി ആയിരുന്നല്ലോ, കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ തന്നെ same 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 same. ഇന്നെന്താ പറ്റി? എല്ലാവരും കാർബൺ കോപ്പി അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടൊന്ന് മാറ്റി പിടിച്ചാണോ? അങ്ങനെയെങ്കിൽ അതുപോലെ തന്നെ വീണ്ടും കണ്ണൻ്റെ തന്നെ പല ഫോട്ടോസുണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, ഇഷ്ടത്തിനുണ്ട്. അതൊക്കെ വരച്ചൂടെ? അപ്പം പിന്നെ ഈ കാർബൺ കോപ്പി അങ്ങനെയൊക്കെയുള്ള പേര് മാറി കിട്ടുമല്ലോ. കലാകാരിയാന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. എന്ത് പറയാനാ താത്തേ, ഇങ്ങനെ ഓരോന്നുമൊക്കെ കാണിച്ചു കൂട്ടി സ്വയം വിലയില്ലാതാക്കാതെ മര്യാദയ്ക്ക് നടന്നൂടെ? ഇത് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും ഒരു കലാപം തന്നെ ഉണ്ടാവും. ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. എനിക്കിതിൽ സംശയമുള്ളത്, എന്തുകൊണ്ട് ഹൈക്കോടതി നിയമം ലംഘിച്ച വ്യക്തിയെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് അഴിച്ചു വിട്ടിരിക്കുന്നു? കേസുണ്ട്, അത് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിട്ടു, അവിടെ തീർന്നു എന്നാണല്ലോ പറഞ്ഞത്. അതെങ്ങനെ ശരിയാവുന്നേ? ആരെങ്കിലും ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ പിടിച്ച് ജയിലിൽ ഇടും എന്നാണ് കേട്ടത്. അപ്പം താത്തയ്ക്ക് മാത്രം അവിടെ അങ്ങനെ ഒരു ഹോൾഡ് വരുന്നത്? അപ്പം താത്തയ്ക്ക് അവിടെ സഹായികളായിട്ട് ആരൊക്കെയാ ഉള്ളത്? ആരൊക്കെയോ ഉണ്ടല്ലോ അവിടെ. അപ്പം ഇല്ലെങ്കിൽ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കാനോ ഇന്നിപ്പോൾ ഈ ചെ വിഷുക്കണി ഒരുക്കിയതുപോലെ വിഷുക്കണി ഒരുക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. അവിടെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് നിയമം. അതുകൊണ്ട് തന്നെ അത് ആവശ്യമില്ലാത്തതിനും ആവശ്യമുള്ളതിനും എല്ലാം കയറി ഉപയോഗിക്കും. അതുകൊണ്ട് ആവശ്യമുള്ളതേതാ ആവശ്യമില്ലാത്ത ഏതാ ആർക്കറിയാവുന്നേ? ആർക്കും അറിയത്തില്ല. എന്ത് ചെയ്യാനാ? ഇനി അടുത്ത വിഷുവിനായിരിക്കുമോ വരുന്നത്? എപ്പോഴാണ് ഇതിനൊക്കെ ഇനി റിപ്ലൈ തരുന്നത്? വേഗം റിപ്ലൈ തരണം കേട്ടോ, ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അരി വാങ്ങിക്കാൻ Jasna താത്തയല്ലേ ഉള്ളൂ. പെട്ടെന്ന് വരണം കേട്ടോ. ഇടയ്ക്ക് വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടു, കൃഷ്ണൻ ആരുടെയും തന്തയുടെ വകയല്ലെന്നോ ഹൈന്ദവർക്ക് മാത്രമേ ഉള്ളതല്ലെന്നോ ഒക്കെ പറഞ്ഞു. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? നിങ്ങൾക്ക് എന്ത് അധികാരം? ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ആണ് എല്ലാവർക്കും ദേഷ്യം വരുന്നത് നിങ്ങളോട്. നിങ്ങൾ സ്കെച്ച് അടിച്ച് എങ്ങനെ വേണേലും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകും, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അതിൽ കുറച്ച് വ്യത്യാസം വരുത്തി ഇങ്ങനെയുള്ള വാചകങ്ങളൊക്കെ ഒന്ന് കുറച്ച് ഒക്കെ ഒന്ന് മുന്നോട്ട് പോകുകയെന്നുണ്ടെങ്കിൽ ആരും നിങ്ങളെ ശല്യപ്പെടുത്താനോ നിങ്ങളെക്കുറിച്ച് വീഡിയോ ഇടാനോ റിയാക്ഷൻ വീഡിയോ ചെയ്യാനോ ഒന്നും ആരും വരത്തില്ല. പക്ഷേ അതിന് പകരം നിങ്ങളെന്താ ചെയ്യുന്നത്? പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പിന്നെയും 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 ഹൈപ്പിലേക്ക് കയറി പോവുക. റീച്ച് കിട്ടും, എല്ലാവരും Jasna യെക്കുറിച്ച് വീഡിയോ ചെയ്യും. അപ്പം അതെനിക്കൊരു ക്രെഡിറ്റാണ്. എന്ത് ക്രെഡിറ്റാ? നിങ്ങളെക്കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളത് നെഗറ്റിവിറ്റി മാത്രമേ ഉള്ളൂ, നെഗറ്റീവ്സ് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ നല്ലൊരു കാര്യം നല്ലൊരു വാക്ക് പറയാൻ എത്ര പേരുണ്ട്? ഒന്നും വേണ്ട, നിങ്ങളുടെ മതത്തിൽ തന്നെ എത്ര പേര് കാണും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത്? ഇപ്പം രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടല്ലോ, അവരല്ലാതെ എത്ര പേര് കാണും? പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് സ്വന്തം വില കളയാതെ മര്യാദയ്ക്ക് ബിസിനസ്സും നോക്കി ഒക്കെ പോകുന്നതല്ലേ നല്ലത്. സ്വന്തം കാര്യം നോക്കി മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കാതെ ഒക്കെ ഇരിക്കുന്നതാണ് നല്ലത്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും. ആരോടൊക്കെയോ ഉള്ള പ്രതികാരം തീർക്കുന്ന പോലെയാണ് ഈ വിഷുക്കണി ഒരുക്കിയേക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ പ്രഹസനമാണ് കാണിച്ചു കൂട്ടുന്നത്. ഇങ്ങനെയൊന്നും ചെയ്യരുത് Jasna നീ. ഇവിടെ പോലീസിനോ നിയമത്തിനോ ഒന്നും Jasna യെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലയോ? സാധാരണക്കാരാരെങ്കിലും ആയിരുന്നെങ്കിൽ അപ്പം തന്നെ പിടിച്ചകത്തിടുമായിരുന്നല്ലോ. ഇവളുടെ കാര്യത്തിൽ മാത്രം എന്താ ആർക്കും ഒരു അനക്കവും ഇല്ലാത്തത്? ഇത് ശരിയല്ല.